ഇനി കുറച്ച് മൈസൂർ വിശേഷങ്ങളാവാമല്ലേ. അപ്പം നമ്മൾ ഏപ്രിൽ 18-ാം തീയതി രാവിലെ 10:30 10:45 ടൈമിലാണ് നമ്മൾ മൈസൂരിലെത്തിയത്. രാവിലെ 6 മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി ഒരു റൂം എടുത്തു. മൈസൂർ പാലസിൻ്റെ അടുത്ത് തന്നെയാണ് റൂം കിട്ടിയത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് അവിടെ നിന്ന് നടന്നു പോകാനേ ഉള്ളൂ പാലസിലേക്ക്. അപ്പോൾ ഇതാ നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 1 മണിയാകുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. റോഡരികിലൊക്കെ ഇതുപോലെ ചേച്ചിമാർ പൂക്കൾ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ പൂക്കളാണ് ഭയങ്കര പ്രധാനം. ഒരാളുടെ തലയിൽ പോലും പൂവില്ലാതിരിക്കില്ല കേട്ടോ. എല്ലാ സ്ത്രീകളും പൂ ചൂടും, ഒരു കഷ്ണം പൂവെങ്കിലും ചൂടും. അതാണ് അവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് നല്ല കച്ചവടമായിരിക്കും. റോഡിൽ ഭയങ്കര തിരക്കാണ്. സീബ്ര ക്രോസിങ് പോലും കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ അവിടെ. അപ്പോഴേക്കും വണ്ടികൾ വരും. അപ്പോൾ ഇതാ നടന്നു പോകുമ്പോഴാണ് ഇതുപോലെ പഴക്കച്ചവടം കണ്ടത് കേട്ടോ. നല്ല പഴം കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് അറിയണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ കാണാനും വെച്ചിരിക്കുന്ന കാണാനും നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ നേരെ പോയപ്പോൾ അവിടെ ഒരു സർക്കിളുണ്ട്. ഇവിടെ ടൗണ് മൊത്തം സർക്കിളാണ് കേട്ടോ. അവരോട് ആരോടെങ്കിലും വഴി ചോദിച്ചാൽ അവർ പറഞ്ഞുതരും, ഫസ്റ്റ് സർക്കിളിൻ്റെ ലെഫ്റ്റ് സൈഡ് പോകണം, അല്ലെങ്കിൽ സെക്കൻഡ് സർക്കിൾ കാണും അതിൻ്റെ റൈറ്റ് സൈഡ് പോകണം എന്നൊക്കെ പറഞ്ഞുതരും. അപ്പം ഞാൻ ഇത്രയധികം സർക്കിൾസ് ഉണ്ടോ? അപ്പോൾ ഉണ്ട് കേട്ടോ, കുറേ സർക്കിൾസ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ നേരെ ഒരു ഓട്ടോയിൽ കയറി കേട്ടോ. ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. നമുക്ക് ഉച്ചഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഇതിൻ്റെ അടുത്തൊക്കെ ഹോട്ടൽസ് ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു ചെറിയ ഹോട്ടൽസ് ആയിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കയറിയില്ല, തിരക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ടൗണിലോട്ടുള്ള ഏതെങ്കിലും ഹോട്ടലിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്ടോക്കാരനോട് പറഞ്ഞു. അങ്ങനെ നമ്മളെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് നമ്മൾ കുതിരവണ്ടി കണ്ടു കേട്ടോ. കുതിരവണ്ടി ഇഷ്ടംപോലെ ഉണ്ട്. അത് രാത്രി കാണാനാട്ടോ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇത് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഉച്ചക്ക് ഊണാണ് കേട്ടോ. വെജ് ഹോട്ടൽസാണ് കൂടുതലും. അപ്പം നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, വെജാണ് എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പോയി അതിൻ്റെ നമ്മൾ ചോറിൻ്റെ കൂടെ എന്താണ് ചപ്പാത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ദാ നമ്മൾ എത്തി സ്ഥലമെത്തി. ദാ നമ്മുടെ മൈസൂർ പാലസിൻ്റെ സൈഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് സൈഡ് ഭാഗമാണ് വരിക കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോയി നിന്നിട്ട് ടിക്കറ്റ് എടുക്കണം. ഇതാണ് ടിക്കറ്റ്. 120 രൂപയാണെന്ന് തോന്നുന്നു ഒരാൾക്ക്. അപ്പോൾ അത് രണ്ടുപേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതെടുത്തതിന് ശേഷം നമ്മളിതാ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇത് കാണാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഒരുപാട് ട്രിപ്പ് നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ അതിലൊക്കെ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഈ മൈസൂർ പാലസാണ് കേട്ടോ. രണ്ട് ബലിഷ്ഠമായ കാലുകൾ, അത് എൻ്റെ കേട്ടോ.
അപ്പോൾ ഇതാ ഫ്ലോറ് കണ്ടോ, ഫ്ലോറിനൊക്കെ ഭയങ്കര പ്രത്യേകത കേട്ടോ. നല്ല തണുപ്പാണ് ഫ്ലോറിൽ കൂടി ഇങ്ങനെ ചവിട്ടി നടക്കാൻ. അതൊക്കെയാണ് ഇതിൻ്റെ ഭയങ്കര പ്രത്യേകതകൾ കേട്ടോ. ഫ്ലോറും റൂഫും അതിൻ്റെ ആ പെയിൻറ്റിൻ്റെ കളറ്, അതാണ് ഭയങ്കര രസം കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുന്ന സമയത്ത് ആദ്യം ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തുനിന്ന് ബാഗ് ചെക്ക് ചെയ്യണം. അതിനുശേഷം ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ബാഗ് ചെക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ബാഗൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. ഒരുപാട് പേര് അവിടെ ഗണപതിൻ്റെ വിഗ്രഹം കണ്ട് നിന്ന് തൊഴുന്ന പ്രാർത്ഥിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ നിന്നൊരു ആൾക്കാർ നീങ്ങുന്നില്ല. അവസാനം നമ്മളങ്ങ് നീങ്ങി. അവരെ നോക്കി നിന്നാൽ നമ്മൾ അവിടെ തന്നെ നിന്ന് ഒരുപാട് പേരിങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെ എല്ലാ കാഴ്ചകളും കാണുകയാണ് ഞങ്ങളിത്. പീരങ്കികൾ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ സൈഡിൽ കൂടെ പോയിട്ട് ഇങ്ങനെ എല്ലാം വാച്ച് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കുറേ തിരക്കായിരുന്നു, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. പിന്നെ ബഹളങ്ങളായിരുന്നു, ഭയങ്കര ബഹളം. അവിടെയൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്, സൈലൻസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, കന്നഡയിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പാണ്, കാരണം അങ്ങനത്തെ ബോർഡുകളാണല്ലോ ഉണ്ടാവുക. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര സൗണ്ടായി, എല്ലാ ആൾക്കാരും ഇങ്ങനെ പരക്കെ സംസാരിച്ച് എന്തൊക്കെയോ ഒരു അവസ്ഥയാണ്. പക്ഷേ ശരിക്ക് നമ്മളിത് കാണാൻ പോയതാണെന്നുള്ളത് ചിലർക്ക് മാത്രമേ ഇതുണ്ടാവും, ബാക്കി എല്ലാവരും സംസാരിക്കാൻ വന്നൊരവസ്ഥയാണ്. അപ്പം നമ്മളിത് ആ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഭയങ്കര തിരക്കുണ്ട്, ഒരു ഏരിയയിലും മൊത്തം തിരക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അപ്പുറത്തെ ഏരിയയിൽ പോയിട്ട് നമുക്ക് എടുക്കാം, നമുക്ക് അതിലൂടെ ചുറ്റി വരുന്ന സമയത്ത് എടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഫോട്ടോ എടുക്കാൻ നിന്നാൽ പിന്നെ അവിടെ നിൽക്കലേ ഉണ്ടാവും, അത്രയും ആൾക്കാർ. ഒരാൾ മാറുമ്പോൾ ആ സ്പോട്ടിൽ അടുത്ത ആൾ വരും. അങ്ങനെയൊക്കെയാണ്. ഈ ഒരു സ്ഥലം കണ്ടു. ഇത് പണ്ട് രാജാക്കന്മാർ അടിമകളെ കൊണ്ടുപോയി നിർത്തും, എന്നിട്ട് എന്താണ് പുലിയോ കടുവേനൊക്കെ ഇറക്കി വിടും, ആ വഴിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇറക്കി വിടും. എന്നിട്ട് അവർ ഈ പുലിയും കടുവയൊക്കെ അവരെ ഉപദ്രവിക്കുന്ന കണ്ട് രസിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ ഒരു കഥകളാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. അതിനുശേഷം കണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ലിഫ്റ്റില്ലേ, അത് പഴയ ലിഫ്റ്റൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഇതുപോലത്തെ ലിഫ്റ്റൊക്കെ കാണില്ലേ, ആ ഒരു സംഭവം. അപ്പോൾ പിന്നെ ഇത് കറങ്ങിയിട്ടും കറങ്ങിയിട്ടും തീരുന്നില്ല, മൊത്തത്തിലിങ്ങനെ നോക്കി നോക്കി പോവാണ് കേട്ടോ. രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന സിൽവർ ചെയേഴ്സാണ് കേട്ടോ അതൊക്കെ, കണ്ണാടി സിൽവർ ചെയേഴ്സ് ഇതൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള സംഭവമാണല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇത് സന്തോഷം ഉണ്ടാകും. കാരണം അത്രയും വർഷങ്ങൾ പഴക്കമുള്ള സാധനം അത്രയും സൂക്ഷ്മതയോടുകൂടി സൂക്ഷിച്ചു വെച്ചു.
അപ്പം നമ്മളങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഇതാ ഇവിടെ ഇങ്ങനൊരു പ്രതിമ കണ്ടു കേട്ടോ. എന്താണ് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ അങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പോകുന്ന പോക്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് വായിച്ചപ്പോൾ ഞാൻ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്തിയതാണ്. അവസാനമായിട്ടും വീഡിയോ ആണ് എടുത്തത്. ഇതാണ് പുറമേയുള്ള കാഴ്ചകൾ കേട്ടോ. അകത്ത് നിന്നിട്ടും പുറത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ. അത് എന്ത് കാഴ്ചയാലും പുറത്തോട്ടായാലും അതേസമയം പുറത്തുനിന്ന് നമ്മൾ പാലസിലേക്ക് നോക്കുവായാലും എല്ലാം നല്ല ഭംഗിയാട്ടോ. ഹോ, എന്താ ഒരു മേക്കിംഗ് അല്ലേ. അപ്പോൾ ഇതാ തൂണുകളൊക്കെ നോക്ക്, അതിൻ്റെയൊക്കെ പെയിൻറ്റിൻ്റെ ഒരു ഭംഗിയാണ് കേട്ടോ. ആ കളർ കോമ്പിനേഷൻ എങ്ങനെയാണ് ഇങ്ങനത്തെ കളർ കോമ്പിനേഷൻ കിട്ടിയത് എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ഐഡിയാസ് ഉണ്ടാവില്ല, അതെങ്ങനെയാണ് വന്നതെന്നൊന്നും അറിയില്ല. ഭയങ്കര ഒരു ഇതായിപ്പോയി കേട്ടോ. അത് നോക്കിയാൽ എന്ത് രസമാണ്. നമ്മൾ പിന്നെ ഇവിടുന്ന് പുറത്ത് നിന്നിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും എന്തൊക്കെയോ എടുത്തു കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. അത് ആ സമയത്ത് നല്ല വെയിലുള്ളൊരു സമയമാണ്, എന്നാലും കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒരു കുഴപ്പമില്ല. ആ വെയിലൊന്നും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മൾ ആ വെയിലൊക്കെ കൊണ്ട് കൊണ്ട് ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും. അതൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴല്ലേ നമ്മൾ അത്രയും വെയിൽ കൊണ്ടതിൻ്റെ എഫക്റ്റ് നമുക്ക് മനസ്സിലാകുന്നത്. ക്ഷീണം പിടിക്കും. അപ്പോൾ ദാ ഇവിടെ കണ്ടോ ഒരു കടുവയുടെ ഇതാണ് കേട്ടോ പ്രതിമ. അതൊക്കെ എത്ര പെർഫെക്ഷനായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പാലസിൻ്റെ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുകയെല്ലാം ചെയ്തു കേട്ടോ. വലിയ മുറ്റല്ലേ, അപ്പോൾ നല്ല രസമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ. കുറേ പേര് അവിടെ ഇരുന്നിട്ടുണ്ട്. എന്താ പറയുക, ഇത് നമുക്ക് ആസ്വദിച്ചിട്ട് നമുക്ക് പോകാൻ തോന്നൂല കേട്ടോ. അത്രയും നല്ലൊരു ഒരു ഭംഗിയാണ് ഇതിൻ്റെ. എൻ്റെ മനസ്സിലങ്ങ് ഇതായിപ്പോയി കേട്ടോ, പതിഞ്ഞു പോയി. അത്രയും ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു പോയി. ഇത് നമ്മുടെ ഫ്രണ്ട് കവാടാണ് കേട്ടോ പാലസിൻ്റെ. അപ്പോൾ ഇതാ ഫ്രണ്ട് എന്നുള്ള വ്യൂ ആണിത്. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രണ്ട് എന്നുള്ള വ്യൂ ഇങ്ങനെ കിട്ടാതെ നമ്മൾ റോഡും കൂടെ പോകുന്ന സമയത്ത് അങ്ങനെ എടുക്കണേ, അത് വേറെ ലെവലാണ്. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് എവിടെയോ ആയിപ്പോയി. അത് ഇപ്പോൾ നോക്കിയിട്ട് കാണാത്തതുകൊണ്ടാണ് ഞാൻ അതിലിടാത്തത്. അത് വേറെ ലെവലാണ്. നമ്മൾ ഫ്രണ്ടിൽ എന്താ പറയുക, റോഡ് കൂടെ വണ്ടിയിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് കൊട്ടാരം കാണണം, അത് ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാ ഈ ഫ്രണ്ടിൽ ഇത്രയും വലിയ മുറ്റം, അതിൽ കൂടെ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പോവാ. അയ്യോ, ഇനിയിപ്പോൾ രാത്രിയിൽ ഇവിടെ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് വെച്ചാൽ ഉണ്ടാകുന്നൊരു വ്യൂ അത് വേറെ വേറെ ലെവൽ. അയ്യോ, എനിക്ക് തന്നെ അത് ഇതൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ വന്നു കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. ഇത് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. കാരണം അത്രയും നമുക്ക് നമ്മളെ എന്തൊക്കെയോ ഒരു പോസിറ്റീവ് എനർജിയോ എന്തൊക്കെയോ ഒരു സംഭവം കിട്ടും ഇത് ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് മൈസൂർ പോവാത്തവർ എത്രയും പെട്ടെന്ന് മൈസൂരിൽ പോയി മൈസൂർ പാലസ് കാണണം. എന്തായാലും പാലസ് കാണണം. അവിടെ പോയാൽ മസ്റ്റായിട്ടും പാലസ് കാണാം. പിന്നെ എന്തായാലും ഇപ്പം വെക്കേഷനാണല്ലോ, അപ്പോൾ പിന്നെ സുഖമായിട്ട് പോവാം, ഒരു കുഴപ്പമില്ല. അവിടെ നമ്മൾ നാട്ടിലുള്ള ചൂട് തന്നെയാണ് അവിടെ ഉള്ളത്. നമ്മൾ പോയ സമയത്ത് തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, പകൽ മാത്രമേ നമുക്ക് ചൂട് കൂടുതലായിട്ട് തോന്നുള്ളൂ. രാത്രി നല്ലൊരു കാറ്റ് വരാനുണ്ട്. ടൗണിലൊക്കെ രാത്രി പോയി നിന്നാൽ നല്ല കാറ്റുണ്ടാവും. ആ കാറ്റ് കൊണ്ട് ടൗണിലൊക്കെ നിൽക്കാൻ നല്ല സുഖം. അപ്പോൾ വേർപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ പോലെ തന്നെയാണ് ചൂട് അവിടുത്തെ. അയ്യോ, അങ്ങനെ ഇതാ നമ്മൾ ഫ്രണ്ട് കൂടെ പോയി നേരെ പാലസിൻ്റെ മുന്നിൽ അവിടെ ഇങ്ങനെ നിൽക്കുക. കുറേ സമയം നടന്ന് നടന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് ഫ്രണ്ടിൽ കൂടെയും മുറ്റത്ത് കൂടെയൊക്കെ നടന്നതിന് ശേഷം പിന്നെ കാലും കൈയൊക്കെ വേദനയായി കേട്ടോ. ഭയങ്കര വെയിലത്താണല്ലോ ഈ നടക്കുന്നത്. ആ നടക്കുന്ന സമയത്ത് അങ്ങനത്തെ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് എവിടെ എവിടെയെങ്കിലും ഇരിക്കണമെന്ന് തോന്നിയപ്പോൾ ആണ് കാല് വേദനയൊക്കെ വന്നത്. കുറേ സമയം നടന്നാൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണമെന്ന് തോന്നുമല്ലോ. അങ്ങനെ ആ ഒരു സമയത്ത് കാല് വേദനയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാനും കുഞ്ഞുണ്ണിയും അവിടെ മുറ്റത്തിൻ്റെ സൈഡിൽ ഇരുന്നു കേട്ടോ. ഏട്ടനാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത്. പിന്നെന്താണ്, അങ്ങനെ ഭയങ്കര സന്തോഷം കൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് തന്നെ. എന്താ പറയുക, അവിടെ പോയത് യാദൃശ്ചികം എന്ന് പറയാൻ പറ്റൂല. നമ്മൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാനിങ് നമ്മൾ ലീവുള്ള ദിവസം ആവണമെന്ന് വിചാരിച്ച് നിന്നതാണ്. കാരണം എന്താണെന്നറിയോ, നമുക്ക് പബ്ലിക് ഹോളിഡേയ്സിൽ രാത്രി ലൈറ്റ്സ് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഒരു എൻട്രി ഉണ്ടാവും. ആ എൻട്രി ഫ്രീ ആയിരിക്കും കേട്ടോ, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിൽ പകൽ കയറാൻ മാത്രമേ നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ 7 മണിക്ക് ലൈറ്റ്സ് ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ പൈസ കൊടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ നമുക്കന്ന് പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അന്ന് ദുഃഖവെള്ളി ആയതിനാൽ നമ്മൾ പൈസ കൊടുക്കാതെ തന്നെ അകത്തോട്ട് കയറി. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും പൈസ ലാഭമായല്ലോ, ലൈറ്റ്സും കാണാം. പൈസ കൊടുത്ത് കാണുമ്പോൾ നമുക്ക് അത്ര ഫീൽ ചെയ്യില്ല എന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ എന്തായാലും പിന്നെ 240 റുപ്പീസ് തന്നെ കൊടുക്കണമെന്ന് തോന്നും. അപ്പം നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പുറത്തോട്ടിറങ്ങിയപ്പം ഏട്ടൻ്റെ ഹോബികളിലൊന്നായ നാണയശേഖരണം, എല്ലാ സ്ഥലത്തുള്ള നാണയങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അതൊക്കെ കുറേ നേരം നോക്കി. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് കുഞ്ഞുണ്ണിയുടെ കളിപ്പാട്ടങ്ങൾ പോലത്തെ കാര്യങ്ങളും പിന്നെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഐറ്റംസും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. കൂടുതലും ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങളായിരുന്നേ. അപ്പോൾ നമ്മൾ പഴയ വീട്ടിൽ ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട് എന്തിനാ, നമുക്ക് ഇതുപോലെ ഇങ്ങനെ കാണാൻ മാത്രമേ നമ്മൾ എന്താ പറയുക നോക്കൽ മാത്രമേ ഉള്ളൂ, അത് വാങ്ങിക്കൽ കുറവാണ് കേട്ടോ. എന്തെങ്കിലും ചെറിയ സാധനം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നും വിട്ടു നേരെ മൈസൂർ റെയിൽവേ മ്യൂസിയത്തിലെത്തി കേട്ടോ. അവിടെയും എൻട്രി ഫ്രീ ആയിരുന്നു കേട്ടോ. അന്ന് വേൾഡ് ഹെറിറ്റേജ് ഡേ ആയിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഫ്രീ ആണെന്ന് പറഞ്ഞു. അവിടെയും ഫ്രീ ആയി കേട്ടോ. അയ്യോ, നിങ്ങളിപ്പോൾ വിചാരിക്കും നമ്മൾ മൊത്തം ഫ്രീ ഉള്ള സ്ഥലത്തേ പോവും, അങ്ങനെയല്ല കേട്ടോ. അതൊക്കെ എന്താ പറയുക, ഒരു പൈസ ലാഭിക്കൽ പരിപാടി തന്നെയാണ്. അതൊക്കെ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെയൊക്കെ നോക്കിയിട്ട് പോകണം കേട്ടോ. ഇത് നമ്മളറിയില്ലായിരുന്നേ, പാലസിലെ കാര്യം നമ്മൾ അറിഞ്ഞിട്ട് തന്നെ പോയതാണ്. ഇത് നമുക്കറിയില്ലായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അവർ പറഞ്ഞത് ഫ്രീ ആണ്, കയറി കണ്ടോളാൻ പറഞ്ഞു. കുഞ്ഞുണ്ണിക്ക് ഏട്ടൻ, ഇവർ രണ്ടാളും കുഞ്ഞുണ്ണി ഏട്ടനും പിന്നെ ട്രെയിനിൻ്റെ ഭ്രാന്തന്മാരാ. ട്രെയിന് കാണുക, ട്രെയിനിൽ കയറുക, അങ്ങനെയൊക്കെയാണ് ഇവരെ ഭയങ്കര എന്താ പറയുക ട്രെയിൻ ഭ്രാന്തന്മാരാണ്. എനിക്ക് പിന്നെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ട്രെയിനൊക്കെ കണ്ട ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ അങ്ങനെ ഭ്രാന്തമായ ഇഷ്ടമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല ട്രെയിനിനോട്. അപ്പോൾ ഇതാ അവിടെ ഒരു ടോയ് ട്രെയിൻ ഉണ്ടായിരുന്നേ, അതിലും കയറാൻ ഫ്രീ ആയിരുന്നു അന്ന്. അപ്പോൾ ഇതാ നമ്മളും കയറി കേട്ടോ. ഇത് ഫസ്റ്റ് നമ്മൾ പോയതിന് ശേഷമുള്ള ആദ്യത്തെ ട്രിപ്പ് പോകുന്നതാണ് കേട്ടോ. നമ്മൾ പിന്നെയാണ് കയറിയത്. ഒന്നാമത് ഇതിങ്ങനെ ഒരു ചുറ്റിൽ ചുറ്റി വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഇഷ്ടംപോലെ ആൾ അവിടെ സ്റ്റേഷനാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട ഇതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം പോകുന്ന നല്ല ഭംഗിയാട്ടോ. ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ, അത്രയും ഭംഗിയുണ്ട്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ ഈ മ്യൂസിയം വരുന്നത്. അങ്ങനെ എന്താ പറയുക, ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. സീറ്റ് നിറയെ ആൾക്കാരുണ്ട്. ഒരു ട്രിപ്പ് കഴിയുന്നതിന് മുമ്പ് തന്നെ ആ സ്റ്റേഷനിൽ ഒരുപാട് ആൾക്കാർ നിൽക്കുക. അപ്പോൾ അങ്ങനെ അവരൊക്കെ കയറും. ഇങ്ങനെയാണ് പരിപാടി. നല്ല രസമാണ്. ആ അവിടുന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങ് പോരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ അവിടെ എത്തിക്കേട്ടോ. അവിടെ ഒരുപാട് ട്രെയിനിൻ്റെ ഇതുപോലത്തെ പഴയ ടൈപ്പ് ട്രെയിന് അങ്ങനത്തെ ഓരോന്നിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫോട്ടോസ് എടുക്കുകയാണ്. ഒരു സ്ഥലത്ത് നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുവേ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ നമുക്കത് എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ഇതായിരിക്കും കേട്ടോ. എല്ലാവരും പിന്നെ കൂട്ടം കൂടി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ കുഞ്ഞുണ്ണി ഒരു ട്രെയിനിൻ്റെ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രണ്ടാണെന്ന് തോന്നുന്നു. അതെ, അവിടെ കയറി നിന്നു. കയറി നിന്നിട്ട് പിന്നെ ഇറങ്ങാൻ കുഞ്ഞുണ്ണിക്ക് ഭയങ്കര പേടി. എവിടെയാ ചവിട്ടണ്ടേ, എന്താ ഏതാന്ന് ഒരു ഒരു എന്താ പറയുക, മനസ്സിലാവാത്തൊരവസ്ഥ. ഒരു പേടിയൊക്കെ ആയിപ്പോയി കേട്ടോ. അവസാനം ഞാൻ പോയി കൈ പിടിച്ചു ഇറക്കി. എന്നാലും അവന് കൈ തരാൻ കുറച്ച് മടിയുണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പം ഞാൻ കൈ പിടിച്ച് ഇറക്കി. അവൻ പേടിച്ച് കൈയൊക്കെ തണുത്തുപോയി. അപ്പോൾ ഇത് അടുത്ത KSRTC type. നമ്മൾ പറഞ്ഞ് KSRTC bus പോലെയുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ ആ ഒരു കളറ് കണ്ടിട്ട് അപ്പോൾ അതിനും ഞാനും വലിഞ്ഞു കയറി. എനിക്ക് പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളിലേക്ക് കയറാൻ പറ്റും. മറ്റൊക്കെ ഹൈറ്റാണ്, ഹൈറ്റിലൊന്നും കയറാൻ പറ്റില്ല. അപ്പം താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റിയത്. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഫോട്ടോനൊക്കെ ഭയങ്കര എന്തൊക്കെയോ ഒരിത് അത്യാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ നേരെ പോയി എന്താണ് ഹോയ്സാല, അത് ഞാൻ കണ്ടിട്ട് വായിച്ചു തരാം കേട്ടോ, എന്നോട് മറന്നുപോയി. അത് കന്നഡ ഇതാണ് ബോർഡിൽ ഇംഗ്ലീഷിലുണ്ട്. എന്നാൽ ഹൊയ്സാല ഹൗസ്, ഹൊയ്സാല ഹൗസ് എന്ന് പറഞ്ഞാൽ, ഹൊയ്സാല എന്ന് പറഞ്ഞാൽ ഭക്ഷണശാല, അങ്ങനെയാണ് അറിയാൻ പറ്റിയത്. നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഭക്ഷണശാല എന്നാണ് പറയുക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി അതിൻ്റെ കാഴ്ചകളോ കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് ട്രെയിൻ മാതൃകയിലുള്ളൊരു ഹോട്ടൽ, എന്താ വെച്ചാൽ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു ഇതാണ്, ടീയും കോഫിയൊക്കെ കിട്ടുന്നതാണ്. ഹോട്ടൽ എന്ന് പറയാൻ പറ്റൂല, ഒരു കഫേ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനാണ് ഓർഡർ ചെയ്യാൻ പോയത് കേട്ടോ. അയാൾ ഒടുക്കത്തെ ഇംഗ്ലീഷായിരുന്നു. അയാൾക്ക് മലയാളം അറിയില്ല, കന്നഡ അറിയില്ല എന്ന് തോന്നുന്നത്. അയാൾ മൊത്തം ഇംഗ്ലീഷായിരുന്നു. ഈശ്വരാ, മൂർഖനെയാണല്ലോ ചവിട്ടിയത് ഞാൻ വിചാരിച്ച് എന്നെ തന്നെ കൃത്യമായിട്ട് ഏട്ടൻ പറഞ്ഞേക്കുകയും ചെയ്തു, നീ പോയി ഓർഡർ കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി, ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ച് ഒക്കെ ഓക്കെ ആക്കി. നമ്മൾ ബർഗറായിരുന്നോ സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ആ സാൻഡ്വിച്ച്, 3 സാൻഡ്വിച്ചും പിന്നെ കോഫിയും. 3 സാൻഡ്വിച്ചും കോഫിയും ഓർഡർ ചെയ്തതിന് നല്ല പൈസ കേട്ടോ, ഭയങ്കര റേറ്റാണ്. 400 എത്രയോ ആയി. എനിക്ക് റേറ്റ് കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. 2 മിക്സഡ് സാൻഡ്വിച്ചും ഒരു കോൺ സാൻഡ്വിച്ചുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദാ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്തിറങ്ങി. അപ്പോൾ അവിടെ ഒരു റൗണ്ടിലൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു ട്രാക്ക്. അപ്പോൾ അത് കുഞ്ഞുണ്ണി അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വിശദീകരിച്ച് തരികയാണ്. അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവൻ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുന്ന കൂടുതലും ട്രെയിനിൻ്റെ ഒക്കെയാണ് വീഡിയോസ് കാണുക. കൂടുതലും മിക്കവാറും ഇതന്നെ പരിപാടി, ട്രെയിനിൻ്റെ വീഡിയോസ് കാണുന്ന പരിപാടി. അല്ലാതെ സിനിമ മറ്റുള്ള വീഡിയോസ് അങ്ങനെയൊന്നും അവൻ കാണില്ല. അവൻ ഇങ്ങനത്തെ ഓരോന്നൊക്കെ ഇഷ്ടം.
അപ്പോൾ പിന്നെയും അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഗുഡ്സ് ട്രെയിനാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി. അപ്പോൾ ഇതാ അവിടെ ഒരു സ്റ്റേഷൻ മാസ്റ്റർ ആരാത് ആരോ ഉണ്ട്. അപ്പോൾ അയാൾക്ക് കൈയൊക്കെ കൊടുത്ത് അവനിങ്ങ് പോന്നു. അയ്യോ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് കയറുക കേട്ടോ. ഒരു ട്രിപ്പ് കയറിയ നമ്മൾ മൂന്നാളും. ഇനി അടുത്ത ട്രിപ്പാണ് ഞാനും കുഞ്ഞുണ്ണിയും മാത്രം. അപ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കാൻ പുറത്തു വന്നു. അപ്പോൾ നമ്മളും ചുറ്റി വന്നു. അതിന് ശേഷം നമ്മളിത് പുറത്തിറങ്ങുമ്പോൾ കണ്ടതാണ് ഇത്. അപ്പോൾ ഇത് പുരാതനമായ സാധനം, പുരാതന ലണ്ടനിലെങ്ങാനും കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം നമ്മൾ നേരെ അതൊക്കെ അവിടുന്ന് നേരെ വിട്ടു പാലസിലേക്ക്. പിന്നെയും നമുക്ക് രാത്രി ലൈറ്റ്സ് കാണണ്ടേ. അപ്പോൾ ഒരു 6:30 അങ്ങനെ ആകുമ്പോഴേക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ. 7 മണിയാകുമ്പോൾ ഫുൾ ലൈറ്റും തെളിയത് കണ്ട, ഓരോ ഓരോ ലൈറ്റായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഭംഗി. മൊത്തത്തിൽ ഒരുമിച്ചിടില്ല, ഓരോ ലൈറ്റ്സ് ആയിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കേട്ടോ. അത് അത്രയും എന്താ പറയുക, ഭംഗിയുള്ളൊരു കാഴ്ച ആയതുകൊണ്ടാണ് അത്രയും പേര് അങ്ങനെ കാത്തു നിൽക്കുന്നത്. അയ്യോ, ആ സമയത്ത് ഉള്ള തിരക്ക്, ഫോട്ടോ എടുക്കാനുള്ള തിരക്കും വീഡിയോ എടുക്കാനുള്ള തിരക്കും, അവിടെ എവിടെയും നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെയാണ് നിന്നത്. ഫ്രണ്ടിൽ നിന്നുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വരും ഫ്രണ്ടിലേക്കാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കട്ട വെയിറ്റിങ്ങാണ്. കട്ട വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ കട്ട വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ് കേട്ടോ. ഓരോ ഭാഗത്തായിട്ട് ലൈറ്റ്സ് ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അത് നിങ്ങൾക്കും കാണാൻ പറ്റും കേട്ടോ. ഓരോ ഭാഗത്തും ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് കണ്ടോ. അവിടുത്തെ തിരക്ക് ഇതാ ഫ്രണ്ടിലൊക്കെ ലൈറ്റ്സ് ഓണായി കേട്ടോ. എന്താ ഫ്രണ്ടിലെ ലൈറ്റ്സ് മൊത്തം ഓണായി. പിന്നെ ആ കവാടത്തിൻ്റെ മുകളിലും ലൈറ്റ്സൊക്കെ ഓണായി വരും കേട്ടോ. ഇതൊക്കെ കണ്ട സൈഡിലൊക്കെ ഓണായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിലും ഓരോ ഭാഗത്തായിട്ട് നേരത്തെ കണ്ടതിനേക്കാളും മാറ്റം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാ ഓണായി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഇത് കംപ്ലീറ്റ് ഓണായി. ഇവരെ കണ്ട ബ്ലൂ ലൈറ്റ്സ് ഒന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതാ ബ്ലൂ ലൈറ്റ്സ് ഒക്കെ ഓണായിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഒക്കെ ഒരു ഭംഗിയല്ലേ, എന്താ ഭംഗി. കുറച്ചുകൂടി കൂടുതൽ ലൈറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഓരോ ഭാഗത്തും ഇങ്ങനെ ലൈറ്റ്സ് കൂടി കൂടി വരുന്നത്. അങ്ങനെ അവസാനം പെട്ടെന്നാണ് കംപ്ലീറ്റ് ലൈറ്റും വരിക. ദാ ഫൈനലി കംപ്ലീറ്റ് ലൈറ്റ്സ് ഓൺ ആയിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ കംപ്ലീറ്റ് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ മൈസൂർ പോവാത്തവരും അതുപോലെ മൈസൂർ പാലസ് കാണാത്തവരൊക്കെ നിർബന്ധമായിട്ട് പോയി കാണേണ്ട കാഴ്ചയാണ് കേട്ടോ.